നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് kannur പാനൂരിൽ ഉണ്ടായ ബോംബ് സ്ഫോടനം നാടിനെ നടുക്കിയിരിക്കുകയാണ്. cpm പ്രവർത്തകർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റത് എന്നതുകൊണ്ട് തന്നെ വിഷയം kannur ഇൽ രാഷ്ട്രീയ വിഷയവുമായി. വടകര പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പാനൂരിലാണ് സ്ഫോടനമുണ്ടായത്. ഇത് ഇടത് സ്ഥാനാർത്ഥി kk ശൈലജയ്ക്കെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mamkoottathil ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഇക്കാര്യം ഏതാണ്ട് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ് ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടത് എന്നാണ് rahul mamkoottathilിന്റെ ആരോപണം. kk shailaja നാടിനും നാട്ടാർക്കും പ്രിയപ്പെട്ടവൻ എന്ന ക്ലീൻ ചിറ്റ് കൊടുത്ത TP വധക്കേസ് പ്രതി PK കുഞ്ഞനന്തന്റെ നാട്ടിലാണ് സംഭവം എന്നാണ് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നത്. പരാജയഭീതി മൂലം അക്രമം അഴിച്ചുവിടാനാണോ സിപിഎമ്മിന്റെ ഉദ്ദേശമെന്നും രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചു. cpm ആയുധം താഴെ വെക്കണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: വടകര മണ്ഡലത്തിലെ cpm party ഗ്രാമമായ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി രണ്ട് cpm പ്രവർത്തകർക്ക് പരിക്കുപറ്റി. നിർമ്മാണത്തിനിടെ പൊട്ടിയതുകൊണ്ടാണ് പ്രവർത്തകർക്ക് പരിക്കുപറ്റിയത്, അല്ലെങ്കിൽ ഏതോ കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെടുമായിരുന്നു. cpm സ്ഥാനാർത്ഥി ശ്രീമതി kk shailaja നാടിനും നാട്ടാർക്കും പ്രിയപ്പെട്ടവൻ എന്ന ക്ലീൻ ചിറ്റ് കൊടുത്ത TP Chandrasekharan കൊലക്കേസ് പ്രതി cpm നേതാവ് PK കുഞ്ഞനന്തന്റെ നാട്ടിലാണ് സംഭവമുണ്ടായത്. പരാജയ ഭീതി മൂലം അക്രമം അഴിച്ചുവിടാനാണോ ഉദ്ദേശമെന്ന് cpm സ്ഥാനാർത്ഥി ശ്രീമതി ശൈലജയാണ് പറയേണ്ടത്. നാട്ടിൽ കലാപം അഴിച്ചുവിട്ടാൽ ജയിക്കാൻ കഴിയുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? PR കരുതലല്ല, നാടിനോടും ജനങ്ങളോടുമുള്ള കരുതലാണ് വേണ്ടത്. cpm ആയുധം താഴെ വെച്ച് ജനകീയ കോടതിയെ നേരിടണം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമെന്നാണ് പോലീസ് പറയുന്നത്. പാനൂർ CI Prem സദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. kannur ഇൽ നിന്ന് ഫോറൻസിക് വിഭാഗവും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയിട്ടുണ്ട്. ബോംബിന്റെ അവശിഷ്ട ഭാഗങ്ങൾ ഫോറൻസിക് വിഭാഗം ശേഖരിച്ചു. പ്രദേശത്ത് പാനൂർ പോലീസ് വ്യാപകമായി റെയ്ഡും പരിശോധനയും നടത്തി വരികയാണ്. Kannur city police commissioner R Ajith Kumar പാനൂരിൽ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ബൂത്തുകളുടെ വിവരങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ചു വരികയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സംഘർഷങ്ങൾ നടന്ന ബൂത്തുകളുടെ വിവരങ്ങളാണ് ശേഖരിച്ചു വരുന്നത്. Panniyannur, Kuttippuram school, Champad west UP school, east Valliyayi school, Kannampoyil, Manekara, Vidyavilasini, Panoor higher secondary school തുടങ്ങിയ സ്കൂൾ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ ബൂത്തുകൾ പ്രശ്നബാധിതമാണെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. മറ്റ് ബൂത്തുകളെക്കുറിച്ചും വിവരങ്ങൾ തേടിയതിനു ശേഷമായിരിക്കും റിപ്പോർട്ട്. വോട്ടർമാർക്ക് ഭയരഹിതമായി വോട്ട് ചെയ്യാനുള്ള സൗകര്യമൊരുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തമായ നിർദ്ദേശമുണ്ട്. സംസ്ഥാന പോലീസ് സംവിധാനം കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യം ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. ഇതിനു പുറമെ അതീവ പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തുമെന്ന് kannur ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.